Hello guys, മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റിഷാൻ. ഗൈസ്, ഇന്ന് നമ്മള് രണ്ട് സാധനങ്ങൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് സാധനങ്ങള്. ഇത് നമുക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കാം. അത് ഞാൻ വലിയ ബോക്സ് ആണ് പൊട്ടിക്കുന്നത്. വലിയ ബോക്സ് പൊട്ടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ വലിയ ബോക്സ് പൊട്ടിക്കാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഇപ്പൊ നമ്മൾ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. ഇത് ചെറിയൊരു ടേബിൾ ആണ്. അപ്പൊ ഞാൻ ഇത് എന്തിനാന്ന് മേടിച്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഞാൻ ഇത് എന്തിനാന്ന് മേടിച്ചു തരാം? ഞങ്ങളുടെ ഈ വീടിന്റെ സിറ്റ് ഔട്ടില് ഒരു സർക്കിൾ ആയിട്ടുള്ള ഒരു ടേബിൾ ഉണ്ടായിരുന്നു. അത് മൊത്തം നാശമായിട്ട് ഇതിന്റെ ടയറൊക്കെ പൊളിഞ്ഞു പൊളിഞ്ഞ് അവസാനം ഒരു രണ്ട് ടയർ പോയി. ഇവിടെ ഒരു ടയർ മാത്രമേ ഉള്ളൂ, ബാക്കി മൂന്ന് ടയർ പോയി. അപ്പൊ ഇതപ്പോ പൊട്ടി നാശമായിരിക്കുവാണ്. അതിനു വേണ്ടിയാണ് ഇത് മാറ്റിയിട്ട് നമുക്ക് ഞാൻ മേടിച്ച പുതിയത് എടുത്തു വെക്കാം. ഗൈസ്, അപ്പൊ ഇതിന്റെ മുകളിൽ വെച്ച് തന്നെ നമുക്ക് മുറിച്ച് നോക്കാം. ഗൈസ്, ഇത് നീൽക്കമൽ എന്ന് പറയുന്ന കമ്പനീന്റെ ആണ്. ഈ പടത്തിൽ കാണുന്ന പോലെയാണ് ഇത്. ഇതിന്റെ താഴെയൊക്കെ പത്രവും ബുക്കും ഒക്കെ വെക്കാം. ഇതിന്റെ മേളില് ചായയും പത്രവും ബുക്കും ബുക്കും മറ്റേ ഇതില്ലേ നമ്മുടെ ഫോണും അതും ഒക്കെ വെക്കാം. പിന്നെ താഴെ എന്റെ അപ്പൂപ്പന്റെ കാലൊക്കെ ഇവിടെ വെക്കാൻ പറ്റും. പിന്നെ ഇത് ഉരുട്ടി കളിക്കാൻ പറ്റും ടയറെല്ലാം കൊണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം.
ഗൈസ്, ഇപ്പൊ ഞാൻ ടോപ്പ് ഇപ്പൊ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ താഴെ ഈ വീലെടുത്ത് വെക്കാം. ഗൈസ്, അപ്പൊ നമ്മള് ഇതിന്റെ നാല് വീല് സെറ്റ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപയോഗിക്കാൻ ഉപയോഗിക്കാനുള്ളതാണ്. ഇപ്പൊ കണ്ടണം ഗൈസ്, വേറെ വെച്ച് ഇപ്പൊ കാണിക്കാം. കണ്ടാ കണ്ടാ, ഇതിങ്ങനെ സർക്കിളായിട്ടൊക്കെ പോകും. കണ്ടാ ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റ്. ഗൈസ്, ഇത് agaro എന്ന് പറയുന്ന ഒരു കമ്പനീന്റെ മസാജറാണ്. ഗൈസ്, ഇത് വേദന എടുക്കുന്നിടത്തൊക്കെ മസാജ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് പലതരത്തിലുള്ള മസാജർ ഉണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാ. നമ്മുടെ വീട്ടിലൊക്കെ അപ്പൂപ്പനും അമ്മൂമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉള്ളപ്പോ അവരുടെ പുറത്ത് ഇത് മസാജ് ചെയ്യാവുന്നതാണ്. അപ്പൊ അവരുടെ വേദനയൊക്കെ പടപട അങ്ങ് പോകും. അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കാം ഗൈസ്. അപ്പൊ ഗൈസ്, ഇത് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ കാണുന്നുണ്ടോ, ഇതിനകത്ത് ഒത്തിരി മസാജർ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ വലിയ മസാജർ. ഗൈസ്, ഇതിനകത്ത് പലതരത്തിലുള്ള മസാജർ ഉണ്ട്. നമുക്ക് സർക്കിളായിട്ട് മസാജ് ചെയ്യാൻ പറ്റുന്നു, പിന്നെ നമുക്ക് പ്രസ് ചെയ്ത് മസാജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഗൈസ്, ആദ്യം കാണുന്ന നമ്മൾ അടപ്പാണ്. ഈ അടപ്പ് ഊരിയിട്ടാണ് വെക്കുന്നത്. അടപ്പ് ഊരിയിട്ട് ഇത് ഊരിയിട്ട് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇതിനകത്ത് വെക്കാം, ഇതൊക്കെ വെക്കാം. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് ഒരു മസാജർ എടുത്ത് വെക്കാം. നിങ്ങൾക്ക് ഏത് മസാജർ വേണമെങ്കിലും വെക്കാം. പിന്നെ ഉണ്ടല്ലോ, ഇത് ഓണാക്കാം, ഇത് കൂ ഇത് ഓണാക്കിയിട്ട് ഇത് കൂട്ടാം, പിന്നെ കുറയ്ക്കാം. ഇത് കൂട്ടുമ്പോ ഈ ഈ മസാജറിന്റെ ശബ്ദം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇത് കുറയ്ക്കുമ്പോ മസാജിന്റെ ഇത് കുറയും. അപ്പൊ നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം ഗൈസ്. ഗൈസ്, ഇപ്പൊ ഞാൻ ഇത് ഓണാക്കിയിട്ടുണ്ട്. ഇതും എൻ്റെ മമ്മാന്റെ വേദന എടുക്കുന്ന സ്ഥലത്ത് ഞാൻ ഇത് വെക്കാം. ഗൈസ്, നമുക്കിത് എളുപ്പത്തിൽ വരെ മസാജ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരു കുട്ടികൾക്ക് വരെ മസാജ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ കുട്ടികൾക്ക് വരെ മസാജ് ചെയ്യുന്ന കൊടുക്കാവുന്നതാണ് ഗൈസ്. ഗൈസ്, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ എൻ്റെ വീഡിയോയിൻ്റെ താഴെ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തണേ. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാം പെട്ടെന്ന് കിട്ടും. അപ്പൊ മറ്റൊരു വീഡിയോ കാണാം. ബൈ.